ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ കുറച്ച് വിശേഷങ്ങളുണ്ട്, അടുക്കളയിലെ വിശേഷങ്ങളുമുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. രാവിലെ എണീറ്റിട്ട് അടുക്കളയിൽ ഒരുമാതിരിപ്പെട്ട പണികളൊക്കെ എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ തോന്നി പുട്ടുണ്ടാക്കാമെന്ന്. മാമ്പഴം ഇരിപ്പുണ്ട് ഇവിടെ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം യദു പഴയിടത്തിൻ്റെ മാമ്പഴം കൊണ്ടുണ്ടാക്കുന്ന പുട്ട് റെസിപ്പി കണ്ടു. അപ്പം ഞാനതുപോലെ തന്നെ പുട്ട് ഉണ്ടാക്കിട്ടോ. അപ്പം ആ പുട്ടിൻ്റെ ഞാൻ തിന്നുന്നത് ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ റെസിപ്പി ലോങ് വീഡിയോയിലിടാന്ന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടായിരുന്നു. ആ റെസിപ്പി അത്ര ശ്രദ്ധിച്ചില്ലായിരുന്നു. പുട്ടിൻ്റെ മാമ്പഴം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നലെ അത് എഡിറ്റ് ചെയ്തിടാന്ന് കരുതി നോക്കിയപ്പോൾ സംഭവം കൈവിട്ടു പോയി. എങ്ങനെയോ ഇത് ഡിലീറ്റായിട്ട് പോയി. നമ്മളിങ്ങനെ ഇത് കുറേ കുറേ അടിച്ച് മാറ്റൂല. അപ്പോൾ ആ കൂട്ടത്തിൽ അതും പോയി. ഞാൻ ഒരുപാട് ചെക്ക് ചെയ്ത് നോക്കി, കിട്ടിയില്ല എനിക്ക്. പിന്നെ അതിൻ്റേതായ രീതിക്ക് ചെക്ക് ചെയ്ത് ചെന്നാൽ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഡിലീറ്റ് ചെയ്തോടത്തുനിന്ന് പിന്നെയും നമ്മൾ പോയി എടുക്കുന്ന ആ ഭാഗത്തൊക്കെ നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ എവിടെ പോയി തപ്പാനാ. അപ്പോൾ ഇന്നിപ്പോൾ മാമ്പഴം ഇരിപ്പുണ്ട്. മാമ്പഴം ഉള്ളപ്പോഴല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ബാക്കി എല്ലാ പണികളൊക്കെ ഒതുക്കി വെച്ചിട്ട് ഇപ്പം മാമ്പഴം വെച്ചങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കാണിക്കാം. അരി തിളച്ച് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇനി അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ്. വെള്ളം തിളപ്പിച്ച് ഫ്ലാസ്കിലൊക്കെ ആക്കി വെച്ചു. ചായ പാല് തിളപ്പിച്ചിറക്കി മാറ്റിയിട്ടുണ്ട്. ചായക്ക് വെള്ളം വെച്ചതാണ്. അപ്പോൾ ചായ തിളച്ച് വരുന്നതേ ഉള്ളൂ. ഞാൻ ചെറിയ തീയിലിട്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് മാമ്പഴപ്പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അന്നുണ്ടാക്കിയത് ഇങ്ങനെയല്ല കേട്ടോ. അന്നുണ്ടാക്കിയത് ഞാൻ പറഞ്ഞല്ലോ, ഏതോ പഴയിടത്തിൻ്റെ റെസിപ്പി കണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് വ്യത്യസ്ത രീതിയിലാണ്. വ്യത്യസ്ത രീതി എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് പൊടിയില്ല. മറ്റേ അരിപ്പൊടി പുട്ടുപൊടി തീർന്നു. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ അവലോസ് പൊടി കുറച്ച് എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പം അത് മിക്സിയിൽ രണ്ടും കൂടിയും കൂട്ടി ഒന്ന് കറക്കി എടുത്ത് കൊന്നിട്ട് വേണം പൊടിയുടെ കാര്യം മാറ്റി വയ്ക്കാൻ. മാമ്പഴം നമ്മൾക്ക് പുളിയുള്ള മാമ്പഴം അത്ര ഇത് ആവുമെന്ന് എനിക്ക് തോന്നണില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടില്ലല്ലോ പുളിയുള്ള മാമ്പഴത്തിൽ. ഇതിപ്പോൾ നല്ല മധുരമുള്ള മാമ്പഴമാണ്. ഈ മാമ്പഴത്തിൻ്റെ തൊലി ഉരിഞ്ഞ് കളഞ്ഞാൽ മതി കേട്ടോ, ചെത്തി കളയണ്ട, കാരണം നല്ല പഴുപ്പായതാ. പിന്നെ ഞാൻ ഉപ്പെടുത്ത് വയ്ക്കാൻ പാത്രം എടുത്ത് വെച്ചിട്ടുള്ളൂ. ഒരു കിള്ളു ഉപ്പെടുത്ത് വെക്കേണ്ടതുണ്ട്, അത് എടുത്ത് വെച്ചില്ല, അത് മറന്നു. പിന്നെ ഞാൻ പഞ്ചസാര 2 മാങ്ങയ്ക്ക് 2 സ്പൂണ് പഞ്ചസാരയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. പിള്ളേർക്കൊക്കെ കഴിക്കാനായിട്ട് നല്ല മധുരത്തിലുണ്ടാക്കി കൊടുക്കുന്നതല്ലേ നല്ലത്. പിള്ളേർ കഴിച്ചോളും, നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ. ഞാൻ അന്ന് ഉണ്ടാക്കിയിട്ട് എനിക്കിഷ്ടപ്പെട്ടു, ഇവിടെ അങ്കിളിനും ഇഷ്ടപ്പെട്ടു. അതിന് പിന്നെയും ഞാൻ ഉണ്ടാക്കാമെന്ന് വെച്ചതെന്ന് തന്നെയല്ല, ആ റെസിപ്പി എൻ്റെ കയ്യിൽ നിന്ന് പോയില്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് ഭാഗം തിന്നുന്ന ഭാഗം മാത്രം ഉണ്ട്. അപ്പോൾ അത് 2 വീഡിയോ ആയിട്ട് പിടിച്ച കാരണം കൊണ്ട് ആദ്യത്തേത് പോയി, പിന്നെ കഴിക്കുന്ന വീഡിയോ മാത്രമേ ഞാനതിൽ കാണുന്നുള്ളൂ. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 മാമ്പഴത്തിൻ്റെയും തൊലി ഉരിഞ്ഞ് കളഞ്ഞിട്ട് അത് അരിഞ്ഞെടുത്ത് മിക്സിയിൽ അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അരച്ചെടുക്കണ കൂട്ടത്തിൽ ഈ പഞ്ചസാര ചേർത്ത് ജ്യൂസാക്കിയാണ് എടുക്കുന്നത്. ആ ജ്യൂസാക്കി എടുക്കുന്നതാണ് നമ്മൾ പൊടി നനയ്ക്കുന്നത് ഉപ്പ് ചേർത്ത്. പിന്നെ തേങ്ങ ഇട്ടുണ്ടാക്കാം. തേങ്ങ ചിരണ്ടിയത് നമുക്ക് ആ പൊടി കൂടെ കൂട്ടി നനയ്ക്കാം, ഇടയ്ക്കിട്ട് കൊടുക്കാം ഒക്കെ ചെയ്യാം. അപ്പം ഞാനിതിപ്പോൾ തേങ്ങ ചേർക്കുന്നില്ല, ഇടയ്ക്കെങ്ങാനും ഇട്ട് കൊടുക്കേണ്ടി വരുന്നതിന് മാത്രമേ തേങ്ങ എടുക്കേണ്ടതുള്ളൂ എനിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അവലൂസ് പൊടി എന്ന് പറഞ്ഞാൽ നേർക്ക് നേര് തേങ്ങ ഇട്ടുണ്ടാക്കിയാണ് അവലൂസ് പൊടിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ തേങ്ങ ഇടയ്ക്ക് പച്ച തേങ്ങ ഞാൻ ഇടുന്നില്ല, ഇപ്പോൾ ഈ കൂട്ടി ഇളക്കി ഇടുന്നില്ല. അപ്പം ഞാനിപ്പോൾ ഇത് രണ്ടും ചെയ്തെടുക്കട്ടെ, ജ്യൂസ് ഉണ്ടാക്കി എടുക്കണം. ആ പൊടിയും പൊടിച്ചെടുക്കണമല്ലോ. അവലോസ് പൊടിയും സാദാ പൊടിയും കൂട്ടി ചേർത്ത് ഞാൻ മിക്സിയിൽ കറക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ് ഇത്. അതുപോലെ തന്നെ പഞ്ചസാര ചേർത്ത് മാമ്പഴം ജ്യൂസാക്കിയേക്കണതാണ് ഇത്. വെള്ളം കുറച്ച് ചേർക്കേണ്ടി വരും. നല്ലോണം ഇത് ഔലോസ് പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളം വലിക്കും. മറ്റേതാണെന്നുണ്ടെങ്കിൽ, മറ്റേ പൊടി തന്നെയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് പൊടിക്ക് ഇത് ധാരാളമാണ്. ഇത് അത്രയും തന്നെ വേണ്ടി വരില്ല. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂട്ടിയിട്ടാണ് അരച്ച് കൊണ്ടേക്കണത്. അപ്പം ഞാനിത് ഇനി ഇതിനകത്തേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് നനച്ച് നോക്കാം. ഞാൻ സാധാ പൊടിക്കാണ് കേട്ടോ അന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ നല്ലതാന്ന് ഇവിടുത്തെ അങ്കിളും പറഞ്ഞു. എനിക്ക് നല്ലതായിട്ട് തോന്നി. കുറച്ചുകൂടി ഒഴിക്കാം. ഇതെന്തായാലും ഒക്കെ ഇതിൽ വേണ്ടി വരും. പിള്ളേർ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. മധുരമല്ലേ. നമ്മൾ പണ്ടൊന്നും ഇതൊന്നും ഇങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ. മാമ്പഴം കൊണ്ട് പുട്ടുണ്ടാക്കുക, അല്ലെങ്കിൽ ബീഫും പഴംപൊരിയും തിന്നുക, അതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെ അയ്യോ എന്നുള്ളൊരിത്. പക്ഷെ കഴിക്കുമ്പോൾ അതൊക്കെ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. പഴംപൊരി ബീഫ് കൂട്ടി കഴിക്കുമ്പോൾ എനിക്കിഷ്ടമാണ്. ഇനി ഇത് കുതിരും. എന്തായാലും നമുക്ക് നോക്കാം. ഇതുകൂടി ഇതിനകത്ത് ചേർക്കേണ്ടി വരുമായിരിക്കും. അതൊരു 10 മിനിറ്റ് നേരമെങ്കിലും ഇരിക്കട്ടെ. ഇപ്പോൾ ഇത് തികഞ്ഞില്ലെങ്കിൽ പാലിരിപ്പുണ്ട്. പാലും ചേർത്ത് നമുക്ക് നനയ്ക്കണതിന് കുഴപ്പമൊന്നുമില്ല. ജാറ് കഴുകിയ വെള്ളവും ഇരിപ്പുണ്ട്. അപ്പം എങ്ങനെയാണെങ്കിലും ചെയ്യാലോ. രണ്ട് ചെറിയ മാമ്പഴമായിരുന്നു കേട്ടോ. പൊടി നനച്ചത് ഒരു ഇത്തിരിയുടെ കുറവുണ്ട് നന. അപ്പോൾ ഇതുകൂടി ചേർത്തിട്ട് നനയ്ക്കാം.
ആ ഉരൂസ് പൊടി വേഗം പെട്ടെന്ന് വെള്ളം വലിക്കുക, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ വേണ്ടി വരില്ലായിരുന്നു. ഇതിപ്പോൾ ഞാൻ 20 മിനിറ്റൊന്നും അല്ല, ഒരു അരമണിക്കൂറിന് മേലെ ഇരുന്നിട്ടുണ്ട് ഇത്. കാരണം ഞാൻ വേറെ പണിക്ക് പോയേക്കായി. ഇപ്പോൾ അതും കൂടി ചേർത്ത് നനച്ചിട്ടുണ്ട്. ഇതൊന്നുകൂടി ഉതിരും ഉണ്ടോ, ഒന്നുകൂടി അങ്ങോട്ട് ഉതിരും, ഉതിരട്ടെ. അപ്പോഴത്തേനും തേങ്ങയൊക്കെ ശരിയാക്കി എടുക്കാം. പൊടി നനവായിട്ടുണ്ട്. പുട്ടുകണയിലും ചുടാം, ഹെൽത്തി ആയിട്ടുള്ള ചിരട്ടയിലും ചുടാം. അത് ഏറ്റവും നല്ലതാണ്. നമ്മളതിൽ ചുട്ടെടുക്കുകയാണെങ്കിൽ സൗകര്യം പോലെ ചിരട്ട, കണ്ണം ചിരട്ട, ചരിവില്ലാത്തത് നോക്കി, കുക്കറിൻ്റെ മേലെ ഇരിക്കുന്നത് നോക്കി നമുക്ക് അത് ക്ലീൻ ചെയ്തെടുത്താൽ നമുക്ക് ഉപയോഗിക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. എനിക്ക് കൈ കൊണ്ട് വാരിയാണ് ഇത് സൗകര്യം. പക്ഷേ തൂവി പോവാതിരിക്കാൻ ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. 4 ഇതിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയും തേങ്ങ ഇടാം. തേങ്ങ വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കറിൽ വെക്കുകയാണ്. മുന്നേ വെച്ചത് ആവി വന്നു, മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സെറ്റ് ചെയ്യാം. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഇത് വിട്ട് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ട് വന്നു. ഉണങ്ങി കിടക്കുന്ന ചിരട്ടയല്ലേ, അതുകൊണ്ടായിരുന്നിരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ അതിനകത്ത് ഇത്തിരി വെളിച്ചെണ്ണ കഴുകിയിട്ട് വെളിച്ചെണ്ണ ഒന്ന് തൂത്തിട്ടുണ്ട്. ഞാൻ ചില്ലും ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞ പ്രാവശ്യം ചില്ലിടാതെ ഞാൻ വെച്ച ഇപ്പം വിട്ട് കിട്ടാതെ കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്കൊരു ഇത് വിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്കിതിലൂടെ കുത്തി പുറത്ത് ചാടിക്കാലോ. അപ്പോൾ ഞാനിത് കോരിയെടുത്തിട്ടോ. ഓക്കെ, ഇനി ഇരിക്കട്ടെ. ഇനി ഇതിടാം. ഇച്ചിരി തേങ്ങ കൂടി അതിൻ്റെ മേലെ ഇടാം. എല്ലാം വ്യത്യാസമായിട്ടിരിക്കട്ടെ.
ഓ, അതങ്ങ് അറ്റത്തേക്ക് പോയ കാരണം കാണാൻ പറ്റിയില്ല എന്ന് അല്ലേ. തൂത്തുവാരി എടുത്തേട്ടോ. ഇപ്പോൾ മറ്റേത് കുത്താറായിട്ടുണ്ട്. അപ്പോൾ ഇത് വെക്കാനുള്ളത് ഈ ചിരട്ടയ്ക്കാവുമ്പോൾ ചിലതിന് ഒരു ചരിവ് വരും. കണ്ണൻ ചിരട്ടയുടെ അത് കുത്തുമ്പോൾ ഏറ്റവും കേന്ദ്രമായിട്ടുള്ള ഭാഗത്തല്ലല്ലോ വരുന്നത്, സൈഡ് അല്പം നീങ്ങിയല്ലേ വരുന്നത്. അപ്പോൾ അല്പം ചരിവ് പോകും. അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ ചരിവ് വരുന്നിടത്ത് ഒരു സ്പൂണ് തട വെച്ചാൽ മതി. അങ്ങനെ കുത്തി പുറത്തി അടിച്ചു നമ്മൾ. ഇനി അടുത്തത് ഞാൻ വെക്കാൻ പോവുകയാണ്. ഇതുപോലെയാണ് ഞാൻ ചിരട്ടപ്പുട്ട് വെച്ചിരിക്കുന്നത്. ഒരു സ്പൂണിൽ അങ്ങോട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ആവി വന്നു. ഇനി അത് മൂടി വെക്കാം. അതും ഞാൻ ചിരട്ട ഇട്ടിട്ടാണ്. ചിരട്ട ഇങ്ങനെ ഒക്കെ പിടിച്ചൊന്നും ഇടരുതിട്ട് ആവി കയ്യിൽ കൊള്ളും, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അപ്പോൾ ഞാൻ ഈ ചിരട്ട വെച്ച് മൂടുകയാണ്. ഒരു 5 മിനിറ്റ് വേവട്ടെ കേട്ടോ. ചിരട്ടപ്പുട്ട് നമുക്ക് കുത്തി പുറത്തി അടിക്കാം, അല്ലാതെ വിട്ട് പോരുമോന്ന് നോക്കാലോ. നല്ല ചൂടാ, വിട്ട് പോരാൻ ഇച്ചിരി പാടുണ്ട്. അപ്പം ഇങ്ങനെ തന്നെ കമത്തി പിടിക്കട്ടെ. ഒരു മാർഗമുണ്ട്, ഞാനൊന്ന് പരീക്ഷിച്ചു നോട്ടെ. വെള്ളം നനച്ച കൈ വെച്ച് ഞാനൊന്ന് കൊട്ടി കൊടുക്കുകയാണ്. ഇനി നോക്കാം. ഒരു വശം അടർന്ന് പോയി. നമ്മുടെ മാമ്പഴപ്പുട്ട് റെഡിയായി. ഔലോസ് പൊടി കൂട്ടിച്ചേർത്തിട്ടായിരിക്കണം ഇത് ഉതിർന്ന് പോരുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഇപ്പം മാമ്പഴമൊക്കെ ഉള്ള സമയമാണല്ലോ. അപ്പോൾ നമുക്ക് നല്ല മധുരമുള്ള മാമ്പഴം എടുക്കണേ, പുളിയുള്ളത് എടുക്കരുത്. അപ്പോൾ നമുക്ക് എനിക്ക് ഏത്തപ്പഴം കൂട്ടി കഴിക്കുന്നതിനും ഇഷ്ടമായിട്ട് തോന്നണം, എല്ലാവർക്കും ഒരുപോലെ തോന്നണമെന്നില്ലല്ലോ. അപ്പോൾ അവിടെ ഞാൻ പലർക്കും കൊടുത്തപ്പോഴും അവരും പറഞ്ഞു നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ നിങ്ങളും ശ്രമിച്ചു നോക്കൂ.
മാമ്പഴപ്പുട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വേറെ കൂട്ടി കഴിക്കാനൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോഴും ഒരു വ്യത്യസ്തത ആവശ്യമല്ലേ. എനിക്ക് ഏത്തപ്പഴം അങ്ങനെ പുട്ടിന് ചേർത്ത് കഴിക്കുന്നത് അത്ര ഇഷ്ടമില്ല കേട്ടോ. പപ്പടമൊക്കെ കൂട്ടി കഴിക്കാനാണ് എനിക്കിഷ്ടം പുട്ട്. അപ്പോൾ ഇത് മാമ്പഴം ചേർത്തുണ്ടാക്കിയപ്പോൾ ഇഷ്ടമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികളൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇത്. ഇപ്പോൾ മാമ്പഴത്തിൻ്റെ കാലമല്ലേ. മാമ്പഴത്തിന് പഴുപ്പ പിടിച്ചാൽ പിന്നെ പെട്ടെന്നിരിക്കും തീരല്.